ജനപ്രിയ ചലച്ചിത്ര അവാർഡായ സൗത്ത് ഇന്ത്യൻ ഇന്റർനാഷണൽ മൂവി അവാർഡ്സ് രണ്ടായിരത്തിനാല് എഡിഷന്റെ നോമിനേഷനുകൾ പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങളിലെ മികവുകൾക്കാണ് പുരസ്കാരം മലയാളം അടക്കമുള്ള ഭാഷകളിലെ വിവിധ വിഭാഗങ്ങളിലെ നോമിനേഷനുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതാനും ദിവസങ്ങളായി സംഘാടകർ മലയാളത്തിലെ മികച്ച നടനും ചിത്രത്തിനുമുള്ള നോമിനേഷനുകൾ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട് മലയാളത്തിലെ മികച്ച നടനുള്ള പുരസ്കാരത്തിന് ആറ് പേരാണ് നോമിനേഷൻ നേടിയിരിക്കുന്നത് മമ്മൂട്ടി മോഹൻലാൽ സുരേഷ് ഗോപി ടൊവിനോ തോമസ് ജോജു ജോർജ് ബേസിൽ ജോസഫ് എന്നിവർക്കാണ് നോമിനേഷൻ നന്മകൽ നേരത്തെ മയക്കമാണ് മമ്മൂട്ടിക്ക് നോമിനേഷൻ നേടിക്കൊടുത്തതെങ്കിൽ മോഹൻലാലിനെ പരിഗണിക്കുന്നത് ജിത്തു ജോസഫ് ചിത്രം നേരിലെ പ്രകടനത്തിനാണ് സുരേഷ് ഗോപി ഗരുഡൻ ടൊവിനോ തോമസ് രണ്ടായിരത്തി പതിനെട്ട് ജോജു ജോർജ് ഇരട്ട ബേസിൽ ജോസഫ് ഫാലിമി കഠിനകടോരമി അണ്ടകടാഹം എന്നിങ്ങനെയാണ് പരിഗണിക്കുന്ന ചിത്രങ്ങൾ മലയാളത്തിലെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരത്തിന് അഞ്ച് സിനിമകളാണ് പരിഗണിക്കുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം നന്മകൽ നേരത്ത് മയക്കം ചിത്തു ജോസഫ് ചിത്രം നേര് ജൂഡാന്തണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ട് ജിയോ ബേബി ചിത്രം കാതൽ രോഹിത് എം ജി കൃഷ്ണൻ ചിത്രം ഇരട്ട എന്നിവ സെപ്റ്റംബർ പതിനാല് പതിനഞ്ച് തീയതികളിലായി ദുബായ് ഡബ്ല്യു ഡി സിയിലാണ് പുരസ്കാര നിശ ഇതുപോലുള്ള സിനിമാവിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക